നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
നെല്ലിക്കുന്നിലെ മണ്ണിടിഞ്ഞ പ്രദേശങ്ങൾ കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. wadakkanchery നഗരസഭ ഏഴാം ഡിവിഷനിൽ നെല്ലിക്കുന്ന് ജമാ വീട്ടിൽ നവീദ് അഹമ്മദിന്റെ വീടാണ് അപകടസ്ഥിതിയിലുള്ളത്.
മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞു വീണ് ഏത് സമയവും അപകടം സംഭവിക്കാവുന്ന രീതിയിലാണ് ഇവരുടെ കുടുംബം താമസിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ്, നഗരസഭാ കൗൺസിലർ എസ് എ എ ആസാദ്, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കോൺഗ്രസ് നേതാക്കളായ advocate T S Mayadas, K K Abubakar, P S Radhakrishnan, Biju Krishnan, P V Indira, Roy Chittilappilly, Sreeju Akampadam, Rajesh Akampadam എന്നിവരടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത്. V C V news, Kumbalangad.